Othukott പലരും ആദ്യമായിട്ടാവും ഈ വാക്ക് കേൾക്കുന്നുണ്ടാവുക. ഓത്ത് എന്നാൽ വേദം, അതായത് ഒരു സെറ്റ് ഓഫ് മന്ത്രം. വേദം ചൊല്ലലാണ് ഓത്ത്കൊട്ട്. വേദം എന്നാൽ അറിവാണ്. അനാദിയായിട്ടുള്ള വേദം ആര് എപ്പോൾ എന്ന് സൃഷ്ടിച്ചു എന്നുള്ളത് അജ്ഞാതമാണ്. വേദം എന്നതിനെ ശ്രുതി എന്നുകൂടി പറയാറുണ്ട്. ശ്രുതി എന്ന് വെച്ചാൽ കേൾക്കൽ എന്നർത്ഥം. അതായത് ഗുരുമുഖത്ത് നിന്ന് ശിഷ്യന്മാരെ കേട്ട് പഠിച്ചിട്ടുള്ളതാണ് വേദം എന്നാണ് പറയപ്പെടുന്നത്. വേദസാഹിത്യത്തെ സമാഹരിച്ച് ക്രമീകരിച്ചത് കൃഷ്ണദ്വൈപായനൻ എന്ന മഹർഷി വര്യനാണെന്നാണ് വിശ്വാസം. ഛന്ദസ് പ്രകാരമുള്ള മന്ത്രങ്ങളെ ക്രോഡീകരിച്ച Rigveda വും യാഗപരമായിട്ടുള്ള മന്ത്രങ്ങളെ ക്രോഡീകരിച്ച Yajurveda വും അതുപോലെ ഗാനപരമായിട്ടുള്ള മന്ത്രങ്ങളെല്ലാം ക്രോഡീകരിച്ച Samaveda വും മറ്റ് മന്ത്രങ്ങളെല്ലാം ചേർത്ത് അഥർവവേദവുമായിട്ടാണ് അതിനെ തരംതിരിച്ചത്. ഇതിലെ ഓരോ വേദശാഖയും ഓരോ കുടുംബക്കാര് അഭ്യസിച്ചു പോരുകയാണ് പതിവ്. Rigveda പഠിക്കുന്നവര് ഋഗ്വേദികളെന്നും Yajurveda പഠിക്കുന്നവര് യജുർവേദികളെന്നും Samaveda പഠിക്കുന്നവര് സാമവേദികളെന്നുമാണ് അറിയപ്പെടുന്നത്. ഇതില് Yajurveda രണ്ട് തരത്തിലുണ്ട്, കൃഷ്ണ Yajurveda വും ശുക്ല Yajurveda വും. ഇതിലെ കൃഷ്ണ Yajurveda ത്തിന്റെ ആലാപനം അഥവാ ഉപാസനയാണ് ഓത്തുകൊട്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. കൃഷ്ണ Yajurveda ത്തിലെ ആദ്യത്തെ നാൽപ്പത്തിനാല് പർച്ചങ്ങളാണ്. പർച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യായം അഥവാ ചാപ്റ്റർ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ആദ്യത്തെ നാൽപ്പത്തിനാല് പർച്ചങ്ങളാണ് ഓത്തൂട്ടിനായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഈ ഓത്തുകൊട്ടിനെ ഓത്തൂട്ട് എന്നും പറയാറുണ്ട്. ഓത്തൂട്ടിന് കൃഷ്ണ Yajurveda ത്തെ മൂന്ന് ആലാപന രീതിയിലാണ് ചൊല്ലാറുള്ളത്. സംഹിത, കൊട്ട്, പദം എന്നിവയാണ് അത്. നിങ്ങള് ഗുരുനാഥൻ കുട്ടികളെ വേദം പഠിപ്പിക്കണ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ ഗുരുനാഥൻ തന്റെ കൈ കുട്ടികളുടെ തലയിൽ വെച്ച് പല വശങ്ങളിലേക്ക് തിരിച്ച് അങ്ങനെ ചൊല്ലിപ്പിക്കണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ചൊല്ലണത് സ്വരം ഉറയ്ക്കാനാണ് എന്നാണ് പറയാറുള്ളത്. ഇങ്ങനെയുള്ള സ്വര നിയമത്തോടെ മാത്രാ നിയമത്തോടെ ഈ Yajurveda ത്തെ ചൊല്ലുന്ന രീതിയാണ് സ്വരിച്ചു ചൊല്ലൽ അഥവാ ചന്താദിക്കുക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ സംഹിത എന്ന് പറയുമ്പോൾ ആദ്യത്തെ അമ്പത് പദങ്ങൾ, ഇതിനെ പഞ്ഞാതി എന്നാണ് വിളിക്കുക, നമുക്ക് പാരഗ്രാഫ് എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കാം. ഈ അമ്പത് പദങ്ങളെ സ്വരത്തോടെ ചൊല്ലുകയും അഞ്ച് പേര് അതിനെ ഏറ്റു ചൊല്ലുകയും സ്വരത്തോടെ അല്ലാതെ ഏറ്റു ചൊല്ലുകയാണ് ഇതിന്റെ ആദ്യ ഘട്ടം. അടുത്തത് കൊട്ട്. അതൊരു പാണ്ഡിത്യ പ്രകടനാണ്. ഒരാള് പരീക്ഷയ്ക്കിരിക്കുന്നത് പോലെ വേദജ്ഞരുടെ മുമ്പിൽ ഇരിക്കുകയും താൻ പഠിച്ച വേദം ചൊല്ലിക്കേൾപ്പിക്കുകയും ചെയ്യണു. ഇതില് പരീക്ഷകൻ സ്വരം മുറിച്ചും പദം മുറിച്ചും പിഴവുകളൊന്നും വരാതെയും തനിക്ക് ഇത് ചൊല്ലാൻ പറ്റുമെന്നുള്ള രീതിയിൽ പാണ്ഡിത്യം പ്രകടിപ്പിക്കുകയാണ് ചെയ്യണത്. ഇത് ഒരു പരീക്ഷ തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാം. പരീക്ഷയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ പ്രകടിപ്പിക്കുകയാണല്ലോ, അതിൻ്റെ ഒരു അളക്കലാണല്ലോ പരീക്ഷ. അതുപോലെ തന്നെയാണ് കൊട്ട് എന്നുള്ള ഈ രീതിയും. പഴയ കാലത്ത് വാമൊഴിയാൽ പകർന്നു കിട്ടിയിട്ടുള്ള ഈ അറിവ് പ്രഗത്ഭന്മാരായ വേദജ്ഞരുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഈ ഓത്തൂട്ട്. കേരള പാഠ്യപദ്ധതി അനുസരിച്ച് കൃഷ്ണ യജുർവേദത്തെ രണ്ടാക്കി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ നാൽപ്പത്തിനാല് പർച്ചടങ്ങുന്ന സംഹിതയും രണ്ടാമത്തെ മുപ്പത്തൊമ്പത് പർച്ചമടങ്ങുന്ന ശാഖയും. ഓരോ പർച്ചത്തെയും അനേകം ഓത്തുകളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യ നാൽപ്പത്തിനാല് പർച്ചത്തിൽ, അതായത് സംഹിതയില് അറുന്നൂറ്റി അമ്പത്തൊന്ന് ഓത്തുകളും രണ്ടാമത്തെ ശാഖയില് അഞ്ഞൂറ്റി അമ്പത്തിയേഴ് ഓത്തുകളും അടങ്ങിയിട്ടുണ്ട്. പണ്ട് ധാരാളം ഓത്തന്മാരുണ്ടായിരുന്ന കാലഘട്ടത്തില്, ഓത്തന്മാരെന്ന് പറഞ്ഞൊരു ഭാഷയാണ് കേട്ടോ, വേദജ്ഞരെ എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ ധാരാളം വേദജ്ഞരുണ്ടായിരുന്ന കാലഘട്ടത്തില് ഈ പെരുവനം ഗ്രാമത്തിൽ തന്നെ പതിനഞ്ചോളം ക്ഷേത്രങ്ങളില് ഈ ഓത്തൂട്ട് നടന്നിരുന്നു അത്രേ. കാലം മുന്നോട്ട് പോയപ്പോ ഇപ്പൊ ഒരേ ഒരു ക്ഷേത്രത്തിൽ മാത്രമാണ് ഈ ഓത്തൂട്ട് നടക്കുന്നത്. അത് മിത്രാനന്തപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിലാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളായിട്ട് ഈ മിത്രാനന്തപുരം ക്ഷേത്രത്തില് ഓത്തൂട്ട് മുടങ്ങാതെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് രേഖകൾ പറയുന്നത്. തൃശൂർ ജില്ലയിലെ തൃശൂർ ഇരിങ്ങാലക്കുട റൂട്ടിലെ പെരുമ്പിള്ളിശ്ശേരിക്കടുത്താണ് മിത്രാനന്തപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപനയനം കഴിഞ്ഞ് വേദാഭ്യാസം ആരംഭിക്കുന്ന ബ്രഹ്മചാരിയായിട്ടുള്ള ഉണ്ണിയായിട്ടാണ് ഇവിടത്തെ മൂർത്തി സങ്കല്പം. ഓത്തൂട്ടൊഴികെ മറ്റ് വിശേഷങ്ങളൊന്നും ഇവിടെ പതിവില്ല. തന്ത്രി ഒഴികെ മറ്റാരും തന്നെ മണികൊട്ടി പൂജ പോലും പതിവില്ല. അതായത് പഠനത്തിൽ നിന്നും ശ്രദ്ധ പതറാതെ പഠനത്തിൽ തന്നെ ശ്രദ്ധിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഉള്ള മറ്റു വിശേഷങ്ങളൊന്നും ആചരിക്കാത്തത് എന്നാണ് മനസ്സിലാക്കാനായത്. മിത്രാനന്തപുരത്ത് കൂടാതെ ഇരിങ്ങാലക്കുട ഗ്രാമത്തിലെ രാപ്പാൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വയലൂര് മഹാദേവ ക്ഷേത്രത്തിലും ഇപ്പോഴും ഓത്തുകൊട്ട് നടക്കാറുണ്ട്. ഈ ഓത്തൂട്ടിനെ വേദ അധ്യാപന അഭ്യസന രീതിയായിട്ട് കൂടി കണക്കാക്കാം. വേദം പഠിക്കാൻ പ്രത്യേക ദിവസങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ സ്കൂളുകളിലൊക്കെ ശനി ഞായർ അതുപോലെ പ്രത്യേക അവധി ദിവസങ്ങളൊക്കെ ഉള്ളതുപോലെ വേദം പഠിക്കാനും പ്രത്യേക ദിവസങ്ങളുണ്ട്. ചില ദിവസങ്ങൾ പാടില്ല എന്നുണ്ട്. അങ്ങനെ വേദം പഠിക്കുന്ന ദിവസങ്ങളെ സാധ്യായ ദിവസങ്ങളെന്നും വേദം പഠിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളെ അനധ്യായ ദിവസങ്ങളെന്നും പറയാറുണ്ട്. ഇതിലെ ഈ സാധ്യായ ദിവസങ്ങളിൽ മാത്രമാണ് ഓത്തൂട്ടും നടക്കാറുള്ളത്. ഓത്തൂട്ട് തുടങ്ങിയാൽ അത് രണ്ട് മാസത്തോളം കാലം നീണ്ടു നിൽക്കുകയും ചെയ്യും. കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെളുത്ത പഞ്ചമി ദിവസമാണ് മിത്രാനന്തപുരത്ത് ഓത്തൂട്ട് ആരംഭിക്കുന്നത്. ഇങ്ങനെ ആരംഭിക്കുന്ന ദിവസം ഓത്തമ്പലത്തിന്റെ മുകളിലായിട്ട് നെയ്യ് തൂക്കിയിടും. ഇത് ഓത്ത് അവസാനിക്കുന്ന ദിവസം മാത്രമാണ് പിന്നീട് ഈ നെയ്യ് പുറത്തേക്കെടുക്കുന്നത്. ഓത്ത് കേട്ട നെയ്യ് എന്നാണ് ഈ നെയ്യിനെ പറയുക. ഈ നെയ്യ് സേവിക്കുന്നത് സത്സന്താനത്തിനും വിദ്യാലാഭത്തിനും സർവ്വ ഐശ്വര്യത്തിനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഓത്ത് അവസാനിക്കുന്ന ദിവസം, അതായത് രണ്ട് മാസം ഈ ഓത്ത് കേട്ട നെയ്യ് ഓത്തൂട്ട് അവസാനിക്കുന്ന ദിവസം ഈ നെയ്യ് ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്യാറുമുണ്ട്. ഓത്തൂട്ടില് ഊട്ടിനും വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. തികച്ചും കേരളീയ രീതിയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങളാണ് ഓത്തൂട്ടിന് ഉണ്ടാകാറുള്ളത്. നെയ്യിലുണ്ടാക്കുന്ന നാല് കറികളും ഒരു പായസമാണ് ഓത്തൂട്ടിന്റെ വിഭവങ്ങൾ. കാളൻ, ഓലൻ, എരിശ്ശേരി, പുളിശ്ശേരി ഇത് നാലും ചേർന്നതാണ് നാല് കറി. ഇതിലൊന്നും തന്നെ മുളക് പൊടിയൊന്നും ചേർക്കില്ല, പകരം കുരുമുളക് പൊടിയാണ് ചേർക്കുക. ഇത്രയും ദിവസം അടുപ്പിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായിട്ട് ഈ വേദമന്ത്രങ്ങൾ ഇവര് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഈ വേദജ്ഞര്. അപ്പൊ അവരുടെ സ്വരശുദ്ധിക്കുമെല്ലാം സഹായകരമാകും വിധമാണ് ഈ ഭക്ഷണ വിഭവങ്ങള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓത്തൂട്ട് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു കേട്ടാൽ മാത്രം മനസ്സിലാവണ ഒന്നല്ല, അത് കണ്ട് കേട്ട് മനസ്സിലാക്കേണ്ട ഒന്നാണ്. വേദവും അതിന്റെ ഇത്തരം പ്രകടനങ്ങളുമെല്ലാം നമ്മൾ സംരക്ഷിക്കേണ്ടതുമാണ്. ക്ഷേത്രത്തിലെയും ഓത്തമ്പലത്തിലെയൊക്കെ ശുദ്ധാശുദ്ധങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കതെല്ലാം കാണാനും മനസ്സിലാക്കാനും അതിനെക്കുറിച്ചെല്ലാം പഠിക്കാനും അതിന്റെ ആവശ്യക്കാരിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഗുണഫലങ്ങളിലെ ആവശ്യക്കാരിലേക്ക് എത്തിക്കാനും ഒക്കെ നമുക്ക് ശ്രമിക്കാം. ലോകഹിതത്തിനായി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തെ അന്വർത്ഥമാക്കുന്ന ഇത്തരം യജ്ഞങ്ങൾക്ക് പൂർണ്ണ സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് നമുക്കിതിന്റെ ഭാഗമാകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.